ശശി തരൂർ ബി ജെ പിയിലേക്ക് എത്തുന്നു എന്ന വാർത്ത എത്തിയിട്ട് നാളുകളായി. എന്നാൽ എന്താണ് ഇതിന്റെ ഒരു അപ്ഡേഷൻ എന്ന് ചോദിച്ചാൽ ഇതുവരെയും ആർക്കും വ്യക്തത വന്നിട്ടില്ല എന്ന് പറയാം. കാരണം തരൂരിന് ബി ജെ പിയിലേക്ക് ഒരു ചായ്വുണ്ട് എന്നുറപ്പാണ്. മാത്രമല്ല, ബി ജെ പി ഇരു കൈയും നീട്ടി തരൂരിനെ സ്വാഗതം ചെയ്യാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ശശി തരൂർ എന്ന് പറയുന്ന നേതാവ് ബി ജെ പിക്കുള്ളിൽ സ്വാഗതനാണ്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് സ്വീകാര്യനായ ഒരു വ്യക്തി തന്നെയാണ്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ നമ്മുടെ സംസ്ഥാന അധ്യക്ഷനായി, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായി നിയമിതനായിട്ടുണ്ട്. ആ സമയത്ത് രാജീവ് ചന്ദ്രശേഖറിന് കിട്ടുന്ന ഏറ്റവും വലിയ ചുമതല എന്ന് പറയുന്നത് ശശി തരൂരിനെ ബി ജെ പിയിലേക്ക് കൊണ്ടുവരിക എന്ന് തന്നെയാണ്. കുറച്ചു നാളുകളായി കേന്ദ്രത്തിനെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്തെത്തുന്ന തരൂരിനെ നമുക്കറിയാം. ഇത് കോൺഗ്രസിനകത്ത് തന്നെ വലിയ പൊല്ലാപ്പുകളാണ്, വെടിക്കെട്ടുകളാണ് ഉണ്ടാക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പിന്തുണച്ചുകൊണ്ട് congress നേതാവ് കൂടിയായ ശശി തരൂർ എം പി രംഗത്തെത്തുന്നത് പലതവണ വിവാദങ്ങൾക്ക് ചൂടുപിടിപ്പിച്ചിട്ടുണ്ട്. റഷ്യയ്ക്കും യുക്രൈനും ഒരേ സമയം സ്വീകാര്യനായ പ്രധാനമന്ത്രി തന്നെയാണ് നരേന്ദ്രമോദി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ലോക സമാധാനം സ്ഥാപിക്കുന്നതിൽ പങ്കുവഹിക്കാൻ കഴിയുന്ന രാജ്യമായി ഇന്ത്യ മാറിയെന്നും ഡൽഹിയിൽ ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച റൈസിന ഡയലോഗ് സമ്മേളനത്തിൽ തരൂർ പറഞ്ഞിരുന്നു. കേന്ദ്രത്തിനെതിരെ താൻ മുൻപുന്നയിച്ച വിമർശനം തെറ്റായി പോയി എന്നും തരൂർ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. congress പ്രവർത്തക സമിതി അംഗം കൂടിയായ ശശി തരൂരിന്റെ വാക്കുകൾ ബി ജെ പി കേന്ദ്രങ്ങൾ വ്യാപകമായി പ്രചരിപ്പിച്ചിട്ടുണ്ട്. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായി നിയമിതനായ രാജീവ് ചന്ദ്രശേഖറിനെ അഭിനന്ദിച്ചുകൊണ്ടും congress നേതാവ് ശശി തരൂർ രംഗത്തെത്തിയിട്ടുണ്ട്. വീണ്ടും നേർക്കുനേർ ഏറ്റുമുട്ടാൻ ഇടയുണ്ടാകട്ടെ എന്നാണ് ശശി തരൂർ പ്രതികരിച്ചത്. സമൂഹ മാധ്യമമായ എക്സിലൂടെയായിരുന്നു തരൂരിന്റെ അഭിനന്ദനം. വിവിധ സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ congress ഏറ്റവും വലിയ എതിരാളിയായി കാണുന്ന ബി ജെ പിയുടെ പ്രധാനമന്ത്രിയെ പുകഴ്ത്തുന്ന നിലപാട് തരൂർ സ്വീകരിക്കുന്നതിൽ congress നേതാക്കൾക്കെതിരെ കടുത്ത അതൃപ്തിയാണുള്ളത്. അതേസമയം രാഷ്ട്രീയ നേതാവ് എന്നതിനപ്പുറം പ്രതിച്ഛായയുള്ള തരൂരിന് എതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുന്നത് രാഷ്ട്രീയ എതിരാളികൾ ആയുധമാക്കാനുള്ള സാധ്യതയിലും പാർട്ടി നേതൃത്വത്തിന് ആശങ്കയുണ്ട്. രാഷ്ട്രീയത്തിന് അതീതമായി വിഷയാധിഷ്ഠിതമായിട്ടാണ് കാര്യങ്ങളെ വിലയിരുത്തുന്നതും അഭിപ്രായ പ്രകടനം നടത്തുന്നതും എന്നാണ് തരൂരിന്റെ വാദം. എന്നാൽ രാഷ്ട്രീയ എതിരാളികൾക്ക് ഊർജം പകരുന്ന തരത്തിൽ ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത് അണികൾക്കിടയിൽ ഉൾപ്പെടെ വലിയ ആശയക്കുഴപ്പത്തിനിടയാക്കുമെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു.